വിശേഷങ്ങളാണ് എബി ജോൺ തോമസ് കൊച്ചിയിൽ നിന്ന് പങ്കുവച്ചത്. ഇനി ഹൈബി ഈഡന്റെ ഒരു പ്രതികരണത്തിലേക്കാണ് പോകുന്നത്. തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ UDFിന് ഇത്തവണ ഡ്രീം ടീമെന്ന് ഹൈബി ഈഡൻ. RSS Sangh Parivar ശക്തികൾക്കെതിരെ എന്നും തുറന്ന യുദ്ധം നടത്തിയത് കോൺഗ്രസാണ്. എറണാകുളത്ത് MP എന്ന നിലയിലുള്ള തന്റെ പ്രവർത്തനങ്ങൾ ജനം വിലയിരുത്തട്ടെ എന്നും ഹൈബി ഈഡൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
പ്രചാരണ പരിപാടികൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം MP തന്നെ നമ്മളോട് സംസാരിക്കും. ഇന്നലെ ഇപ്പൊ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനം ഉണ്ടായി. ഇന്നൊരു സാധാരണ ദിവസം പോലെ തന്നെയാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ ഫീൽ ചെയ്യുന്നത്. സാധാരണ വരുന്ന പോലെ ആളുകൾ വരുന്നു, MP രാവിലെ അവരെ കേൾക്കുന്നു. എങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നലെ കഴിഞ്ഞു, ഇനിയിപ്പോൾ തുടർ പരിപാടികൾ എങ്ങനെയൊക്കെയാണ്?
ഇല്ല, നമ്മുടെ ഔദ്യോഗികമായ നോട്ടിഫിക്കേഷൻ വരാത്തതിൻ്റെ ഒരു പ്രതിസന്ധി ഉണ്ട്. കാരണം MP എന്നുള്ള രീതിയിൽ ചെയ്യേണ്ട ജോലികളും പോകേണ്ട സ്ഥലങ്ങളും അറ്റൻഡ് ചെയ്യേണ്ട ഫങ്ഷൻസും ഉദ്ഘാടനങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ രാവിലെ മുതൽ ആളുകളെയാണ് കാണുന്നത്. പുലർച്ചെ മുതൽ ആളുകളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയിൽ തന്നെയാണ്. പിന്നെ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രോഗ്രാംസ് ആയിട്ട് പോകും. അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ ആളുകളെയും വ്യക്തികളെയും സ്ഥാപനങ്ങളെയൊക്കെ കയറി വോട്ടഭ്യർത്ഥിച്ച് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ആദ്യം നമ്മൾ കണ്ടൊരു പോസ്റ്റർ എന്ന് പറയുന്നത് കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ ആയിരുന്നു. അതിനുശേഷം ഹൃദയത്തിൽ ഹൈബി എന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ വരുന്നു. അപ്പോൾ ഇനി ഇത്തരത്തിൽ ഉള്ള പുതിയ പുതിയ സംഭവങ്ങളൊക്കെ നമുക്ക് കാണേണ്ടി വരുമോ?
അല്ല, ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരു മീഡിയ അഡ്വർടൈസ്മെന്റിന്റെയും ക്യാമ്പയിൻ്റെ ഒക്കെ സ്ട്രാറ്റജി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പുതിയ കാലത്തിനനുസൃതമായ കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ MP എന്നുള്ള രീതിയിൽ എന്നെ കൂടി വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. അപ്പോൾ ആ രാഷ്ട്രീയം പറയുന്നതിനോടൊപ്പം തന്നെ പാർലമെന്റിൽ നടത്തിയ ഇന്റർവെൻഷൻസും MP എന്നുള്ള രീതിയിൽ ചെയ്ത കാര്യങ്ങളും എല്ലാം ജനങ്ങൾ വിലയിരുത്തട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു തീരുമാനം.
അത് ഇപ്പൊ പറഞ്ഞല്ലോ ഈ MP എന്ന നിലയിൽ അപ്പൊ ഈ സിറ്റിംഗ് MP ആയിട്ട് മത്സരിക്കുമ്പോൾ നമുക്കത് ഏതെങ്കിലും തരത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു വെല്ലുവിളി പോലെ തോന്നുന്നുണ്ടോ? അതോ അത് നമുക്കൊരു അവസരമായിട്ട് അല്ലെങ്കിൽ ഒരു സാഹചര്യം അനുകൂലമാകുന്ന നിലയ്ക്കാണ്? എങ്ങനെയാണ് അതിനെ ശരിക്കും കാണുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നത് അതൊരു അഡ്വാൻറ്റേജ് ആണെന്നാണ്. കാരണം മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേരാൻ, പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്യാൻ, ജനങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകാനുമെല്ലാം മണ്ഡലം പരിചിതമായൊരു പ്രദേശമാണ്. കഴിഞ്ഞ തവണ വരുമ്പോൾ സ്വാഭാവികമായിട്ടും 5 വർഷം മുമ്പ് പുതിയൊരു സ്ഥലത്തേക്കാണ്. എറണാകുളം ഉണ്ടെങ്കിലും ബാക്കിയുള്ള സ്ഥലങ്ങളും എല്ലാം പുതിയ സ്ഥലങ്ങളാണ്. ഇപ്പോൾ അത് പരിചിതമായ സ്ഥലങ്ങളാണ്. പല ആവശ്യങ്ങൾക്കായി പല കാര്യങ്ങൾക്കായി ജനങ്ങളുടെ പ്രശ്നങ്ങളായിട്ട് പോയതുകൊണ്ട് അതൊരു പരിചിതമായ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അതൊരു പിന്നെ നമ്മൾ ചെയ്ത പദ്ധതികൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് വിലയിരുത്തണം. പ്രോഗ്രാംസ് എന്താണ് ചെയ്തത്, എന്തായിരുന്നു പാർലമെന്റിലെ ഇന്റർവെൻഷൻസ് എന്തായിരുന്നു എന്നൊക്കെയുള്ളത് വിലയിരുത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ഈ പാർലമെന്റിലെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവതരിപ്പിക്കപ്പെട്ട വിഷയങ്ങൾ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും വളരെ വേഗത്തിൽ ഒരു മാധ്യമങ്ങളിലൂടെയൊക്കെ ഇതായത് ഈ എറണാകുളവുമായി ബന്ധപ്പെട്ട് അന്ന് നടത്തിയിട്ടുള്ള ആ ഒരു തലസ്ഥാനം മാറ്റണമെന്നുള്ള സംഭവത്തിൽ പറഞ്ഞ കാര്യമായിരുന്നു. അപ്പോൾ അതിനകത്ത് എങ്ങനെയാണ് അത് വലിയ രീതിയിൽ വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അതൊരു പക്ഷേ ഈ ഇലക്ഷൻ കാലഘട്ടത്തിൽ ചർച്ചയ്ക്ക് വരുന്നൊരു സാഹചര്യം കൂടിയാണല്ലോ. എറണാകുളത്തിന് വേണ്ടി അങ്ങ് പറഞ്ഞൊരു കാര്യം കൂടിയാണ്. അപ്പൊ അതിനെ എങ്ങനെയാണ് അങ്ങനെ കാണുന്നത്?
അല്ല, സ്വകാര്യ ബില്ലുകൾ എന്ന് പറയുന്നത് ഒരു പാർലമെന്റ് മെമ്പറുടെ റൈറ്റാണ്. ആ സ്വകാര്യ ബില്ലിൽ ഞാൻ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ച മെസ്സേജ് എന്ന് പറയുന്നത് കേരളത്തിന്റെ റവന്യൂ ഓഹരി വരുമാനത്തിൽ 65 മുതൽ 70% വരെ എറണാകുളത്തു നിന്നാണ് നൽകുന്നത് കേരളത്തിന്റെ പൊതുഖജനാവിലേക്ക്. അപ്പോൾ എറണാകുളത്തിന്റെ കുടിവെള്ളത്തിന് പോലും ഇപ്പോഴും ശാശ്വതമായൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇത് കേൾക്കുന്ന പ്രേക്ഷകരിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഈ ഫെബ്രുവരി മാസം, കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ കുടിവെള്ളത്തിന് രൂക്ഷമായ ക്ഷാമം അനുഭവപ്പെടുകയാണ്. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ എറണാകുളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കൂടുതൽ പദ്ധതികളും കൂടുതൽ ചർച്ചകളും ആവശ്യമുണ്ട് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എറണാകുളം വാണ്ട്സ് മോർ എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ക്യാമ്പയിൻ. അപ്പോൾ എറണാകുളത്തിന് അർഹതപ്പെട്ടത് കിട്ടണം, ഞങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടണം. ആ ആവശ്യം തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അതൊരു സംവാദത്തിലേക്ക്, അതൊരു ആശയവിനിമയം നടത്താനുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് വളരെ ക്രിയേറ്റീവായിട്ടാണ് അതിനെ ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചത്. അതിലൊരിക്കലും ഒരു വിവാദമോ, ഏതായാലും ആ ബില്ല് വന്നിട്ടില്ല. ബില്ല് വരുന്നതിന് മുമ്പ് അതിൻ്റെ വിശദാംശങ്ങൾ പോയത് തന്നെ വലിയ സംശയാസ്പദമായ ഒരു കാര്യമാണ്. ഒരു വ്യക്തിക്കോ ഒരു പ്രദേശത്തിനോ ഒരു ആളുകൾക്കും എതിരായിട്ടല്ല ആ ഒരു ഇത് പ്രകടിപ്പിച്ചത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊച്ചിക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സായിരുന്നു.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ഇതിൽ ഇപ്പോൾ മാസപ്പടി വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഏറ്റവും അവസാനം ഇപ്പോൾ കോൺഗ്രസിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. ആ നിലയ്ക്ക് ഇപ്പൊ കഴിഞ്ഞ ദിവസം LDFന്റെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്ന ഘട്ടത്തിൽ മന്ത്രി പി രാജീവ് പറഞ്ഞത് അങ്ങനെ മക്കളൊക്കെ പൊക്കോണ്ടിരിക്കുകയാണ്, അത് എറണാകുളത്തിനും അത് നിങ്ങൾ മനസ്സിൽ വെക്കണം എന്നൊരു പ്രതികരണം മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ആ പ്രസംഗത്തിലുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് അത് കേട്ടതാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള പ്രചാരണ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, പ്രചാരണം നടത്താൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടല്ലോ. നമ്മൾക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA ആയിരുന്നു അൽഫോൺസ് കണ്ണന്താനം. അദ്ദേഹമാണ് പിന്നീട് രാജ്യസഭാ അംഗമായി കേന്ദ്രമന്ത്രിയായി BJPയുടെ കുപ്പായമണിഞ്ഞ് എനിക്കെതിരെ കഴിഞ്ഞ തവണ മത്സരിച്ചത്. അതുകൊണ്ട് ആ ചർച്ചകൾക്കൊന്നും പ്രസക്തിയില്ല. ഈ രാജ്യത്തിന്റെ RSS Sangh Parivar ശക്തികൾക്കെതിരെ എന്നും തുറന്ന യുദ്ധത്തിന് തയ്യാറായിട്ടുള്ളത് കോൺഗ്രസ് തന്നെയാണ്. തൃശ്ശൂർ ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയത്തിലും അത് വളരെ പ്രകടമായിരുന്നു. ഞങ്ങളൊരു വിട്ടുവീഴ്ചയും BJPയുമായി ഇല്ല എന്നുള്ള സന്ദേശം വളരെ കൃത്യമായി കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഞങ്ങൾക്ക് അത് തെളിയിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ പല മാറ്റങ്ങളും സ്ഥാനാർത്ഥി നിർണയത്തിൽ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ കെ.സി. വേണുഗോപാൽ ആലപ്പുഴയിലും വടകരയിൽ ഷാഫിയും ഒക്കെ വരുമ്പോഴേക്കും ഇതൊരു ഡ്രീം ടീമാവുകയാണ്. നമ്മൾ ചില ക്രിക്കറ്റ് മത്സരങ്ങളിലെ ലോകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരെ വെച്ചിട്ടൊരു ടീം ഉണ്ടാക്കും. അതുപോലെ ഒരു ഡ്രീം ടീമാണ് കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ശുഭപ്രതീക്ഷയാണ്. ഞങ്ങൾ നന്നായി പെർഫോം ചെയ്യും ഇതിൽ എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. പിന്നെ രാഷ്ട്രീയം ഞങ്ങളും പറയാനാണ് ഉദ്ദേശിക്കുന്നത്. വീടുകൾ തോറും കയറി ജനങ്ങളോട് കൃത്യമായ രാഷ്ട്രീയം സംസാരിക്കണം. ഈ ഗവൺമെൻറ്റിൻ്റെ പെൻഷൻ കിട്ടാത്ത, ക്ഷേമ പെൻഷൻ കിട്ടാത്ത ആളുകൾ മുതൽ മരണപ്പെടുന്ന മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിൽ മരിക്കുന്ന ആളുകളുടെ വിഷയങ്ങൾ വരെ, കർഷകരനുഭവിക്കുന്ന പ്രതിസന്ധികളടക്കം ഇവിടെ ചർച്ച ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ രാഷ്ട്രീയം പറയും, അവർക്ക് അവരുടെ രാഷ്ട്രീയം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അതിനൊരു ചരിത്രവും കൂടിയുണ്ട് എന്നുള്ളത് ഓർക്കുന്നത് നല്ലതാണ്.
അപ്പോൾ ഒരു ഡ്രീം ടീമാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഒരു ഡ്രീം പ്രോജക്റ്റ് കൊച്ചിക്ക് വേണ്ടിയിട്ട് അങ്ങ് കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ് ആ നിലയ്ക്കുള്ള?
അല്ല, ഒരുപാട് പദ്ധതികൾ നമ്മൾ ഈ കാലയളവിൽ നമ്മൾക്കൊരുപാട് പ്രഗത്ഭരും പരിണതപ്രജ്ഞരും എല്ലാം പ്രതിദാനം ചെയ്ത മണ്ഡലമാണ്. പക്ഷേ നോർത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെയും ഹൈവേയുടെയും വികസനവും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനും തോപ്പുംപടി ഫിഷറീസ് ഹാർബറും ഇതിൻ്റെ എല്ലാം നവീകരണവും വികസനവും എല്ലാം ആരംഭിച്ചത് ഈ കഴിഞ്ഞ കാലഘട്ടത്തിലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. Ponnurunthi railway station, Ernakulam marshalling yard, 100 ഏക്കറിലധികം ഭൂമി റെയിൽവേയുടെ കയ്യിലുള്ള സ്ഥലം, അതിൻ്റെ വികസനം നിരന്തരമായി നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ അത്തരം വിഷയങ്ങളും ഭാവിയിലേക്ക് ഇനിയും ഒത്തിരി പ്രോഗ്രാമുകളുണ്ട്. അതെല്ലാം യാഥാർത്ഥ്യമാക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
എന്തായാലും തെരഞ്ഞെടുപ്പിന് പ്രചാരണ പരിപാടികളിലേക്ക് കടക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്.